ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാവണം. അതും അതിപുരാതനമായ ക്ഷേത്രം. ചരിത്രകാരന്മാർക്ക് ഇന്നും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യം എന്നും ഇതിൻ്റെ പ്രതിഷ്ഠ നടന്നു എന്നുള്ളത്. ഒരു കാര്യം മാത്രം അറിയാം, 8-ാം നൂറ്റാണ്ടിൽ ചേര രാജാവായിരുന്ന കുലശേഖര ആഴ്വാറാണ് ഇത് പുതുക്കി പണിതത്. അതും 1200 വർഷങ്ങൾക്ക് മുൻപ്. ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം ഇന്നും അജ്ഞാതം. കേരളത്തിലെ ആദ്യത്തെ വിഷ്ണു ക്ഷേത്രമാണ് തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കേരളത്തിന്റെ രാജപട്ടണമായ ചരിത്രങ്ങൾ ധാരാളം ഉറങ്ങുന്ന കൊടുങ്ങല്ലൂരിലാണ് ഈ ക്ഷേത്രം. കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ നിന്നും 5.5 കിലോമീറ്റർ തെക്കുമാറി മേത്തല ഗ്രാമപഞ്ചായത്തിലാണ് ക്ഷേത്രമുള്ളത്. വീട് അടുത്താണെങ്കിലും കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ പോകുമെങ്കിലും ഈ ക്ഷേത്രത്തിൽ ആദ്യമായി പോയത് കഴിഞ്ഞ ഓണക്കാലത്തായിരുന്നു. അന്നാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. ക്ഷേത്രവാതിക്കൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട് കേരളത്തിലെ ആദ്യ വൈഷ്ണവ ക്ഷേത്രമെന്ന്. രുക്മിണി പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഇതെന്നും വിശ്വാസമുണ്ട്. ചതുർബാഹുവായ കല്യാണകൃഷ്ണനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. 5.5 അടിയോളം വരുന്ന ശംഖചക്ര ഗദാധാരിയായ ഭഗവാന്റെ വിഗ്രഹം കാണാൻ തന്നെ കഴിയുന്നത് സുകൃതം. ഭഗവാനെ കാണാൻ രണ്ടാമത് ഞങ്ങൾ പോയത് വിഷുവിൻ്റെ അന്ന്. അന്നവിടെ ഉത്സവത്തിന്റെ ഒരുക്കങ്ങളായിരുന്നു. കണി കണ്ട് കൊടി കയറുക, അങ്ങനെയാണ് പറയാറ്. വിഷുവിൻ്റെ അന്ന് കണി കണ്ട് കൊടി കയറി മേടം 10-ന് കൊടിയിറങ്ങും. 10 ദിവസത്തെ ഉത്സവം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. ചേര രാജാക്കന്മാരുടെ കുലദേവതാ ക്ഷേത്രമായിരുന്നു. നല്ല വലിപ്പമുള്ള ശ്രീകോവിൽ, 3 നില മുഖമണ്ഡപം, വലിയ ബലിക്കല്ല്. പടികൾ കയറി വേണം ഭഗവാനെ ദർശിക്കാൻ. രാജപ്രൗഢി വിളിച്ചോതുന്ന ക്ഷേത്രം. വിശാലമായ ചുറ്റമ്പലം. തൊട്ടടുത്ത് തന്നെ വലിയ ശ്രീകോവിലിൽ മഹാദേവൻ. ഇതിനും ഒരു സ്വതന്ത്ര ക്ഷേത്രത്തിന്റെ രൂപഘടനയുണ്ട്. ഇത് തളി ക്ഷേത്രങ്ങളിൽ മുഖ്യമായ മേൽത്തളിയാണ് എന്നും അഭിപ്രായമുണ്ട്. ചുറ്റമ്പലത്തിനകത്ത് ഗരുഡസ്വാമിക്കും അനന്തനും ഗണപതിക്കും പ്രതിഷ്ഠകളുണ്ട്. പുറത്തായി അപൂർവ പ്രതിഷ്ഠകളായ ശ്രീകൃഷ്ണന്റെ പിതാക്കന്മാരായ വസുദേവർ, നന്ദഗോപർ എന്നിവരും വാതിൽ കാപ്പവരായി ഹനുമാൻ സ്വാമിയും കൂടാതെ മോഹിനി, പാർത്ഥസാരഥി, ഗോവർദ്ധനൻ, മഹാലക്ഷ്മി എന്നീ പ്രതിഷ്ഠകളും കാണാം. എല്ലാവർക്കും സാമാന്യം വലിപ്പമുള്ള ശ്രീകോവിൽ തന്നെയാണുള്ളത്. ഒരു മഹാക്ഷേത്രത്തിനു വേണ്ട എല്ലാ സവിശേഷതകളും ഉള്ള ക്ഷേത്രം. കുറച്ചു സമയം വന്ന് ഇവിടെ ശാന്തമായിരുന്ന് ധ്യാനിക്കാൻ പറ്റിയ ഒരിടം. ഓം നമോ നാരായണായ.